ഇന്ന് ഞാനൊരു ബ്രിഞ്ചോൾ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വഴുതനങ്ങ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് നല്ലപോലെ കഴുകി അതിൻ്റെ വെള്ളമെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കണേ. എന്നിട്ട് ചെറിയ പീസസായി നീളത്തിൽ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആർക്കും വലിയ താല്പര്യമില്ലാത്തൊരു പച്ചക്കറിയാണ് ഈ വഴുതനങ്ങ എന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ തന്നെ എല്ലാം നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് പുരട്ടി വയ്ക്കാം. ഉപ്പ് മാത്രം ഇട്ടൊന്ന് പുരട്ടി ഒരു പത്തിരുപത് മിനിറ്റ് വെച്ചേക്കാം. അപ്പോൾ അത് ആ പത്തിരുപത് മിനിറ്റ് വെക്കുന്ന ഉടനെ അതിൽ നിന്നുള്ള വെള്ളം ഇങ്ങ് ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പാൻ അടപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിക്കണം. അതിന് ശേഷം നമ്മളീ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ അതിൻ്റെ ആ ഊറി വന്ന വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്കത് ഇട്ട് ഫ്രൈ ചെയ്യാം. അത് നല്ലപോലെ ഒന്ന് ചെറിയ തീയിലാണ് ഇട്ട് ഫ്രൈ ചെയ്യേണ്ടത്. ചെറിയ ഫ്ലെയിമിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിലേക്ക് പച്ചമുളകാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കീറിയിടാം, അല്ലെങ്കിൽ നമ്മളുടെ മുളക് പൊടി ഇട്ടാൽ മതിയേ. ഞാൻ അതിനകത്തിൽ കാന്താരി മുളകാണ് ഇട്ടിരിക്കുന്നത്. അതിന് ശേഷം അത് നന്നായിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് വയ്ക്കുക. ഒരു മീഡിയം പരുവത്തിൽ ഫ്രൈ ആകുന്നതിലാണ് ടേസ്റ്റ്. ഒത്തിരി അങ്ങ് ഫ്രൈ ആവണ്ട. അപ്പം ഞാനതിലേക്ക് കാന്താരി മുളക് ഇട്ട് കൊടുത്തേക്കുന്നു. അപ്പോൾ ആ വഴുതനങ്ങ ആ വെളിച്ചെണ്ണയ്ക്ക് അതിലൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അത് കഴിക്കാനൊരു ടേസ്റ്റുണ്ട്.
അപ്പം ഇതൊരുവിധം മീഡിയം ആയിട്ടൊരു വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനൊരു തരി നമ്മുടെ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ജീരകത്തിൻ്റെ പൗഡറാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനെ കൊണ്ട് അടിപൊളിയാണ്. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനിയും ഗ്യാസ് ഓഫ് ചെയ്യാം. ഇങ്ങനെയൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ജീരകത്തിൻ്റെ പൗഡർ ഇടുന്ന ഉടനെ ആ ജീരകത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകുമ്പം ആ വഴുതനങ്ങ ഫ്രൈക്കൊരു നല്ല രുചിയാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയറും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. ബൈ.